വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 15 മുതൽ 20 വരെ തിരുവചനങ്ങൾ. ബർക്കമോർ. യോഹന്നാനെക്കുറിച്ച് പുരുഷാരം പക്ഷേ ഇദ്ദേഹം തന്നെയായിരിക്കുമോ മിശിഹ എന്ന് ചിന്തിക്കുകയും എല്ലാവരും ഹൃദയങ്ങളിൽ ആലോചിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യോഹന്നാൻ ഉത്തരമായി അവരോട്, കണ്ടാലും ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനപ്പെടുത്തുന്നു, എന്നാൽ എന്നേക്കാൾ ബലവാൻ വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചെരുപ്പുകളുടെ വാറുകൾ അഴിപ്പാൻ പോലും ഞാൻ യോഗ്യനല്ല. അദ്ദേഹം പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. അവൻ്റെ കയ്യിൽ വീശുമുറം പിടിച്ചിരിക്കുന്നു. അദ്ദേഹം തൻ്റെ കളങ്ങൾ വെടിപ്പാക്കിയിട്ട് ഗോതമ്പ് തൻ്റെ കളപ്പുരയിൽ ശേഖരിക്കുകയും പതിര് കെടാത്ത തീയിൽ ദഹിപ്പിക്കുകയും ചെയ്യും. മറ്റു പലതും താൻ ജനത്തോട് ഉപദേശിക്കുകയും അറിയിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. തെത്രർക്കായായ ഹെറോദോസ് അയാളുടെ സഹോദരനായ പീലിപ്പോസിൻ്റെ ഭാര്യ ഹേറോദ്യ നിമിത്തവും അയാൾ ചെയ്തുകൊണ്ടിരുന്ന തിന്മകൾ നിമിത്തവും യോഹന്നാനാൽ ശാസിക്കപ്പെട്ടുകൊണ്ടിരുന്നു. എന്നാൽ അയാൾ അവയ്ക്കെല്ലാം പുറമെ യോഹന്നാനെ കാരാഗൃഹത്തിൽ ബന്ധിതനാക്കുകയും ചെയ്തു. ദൈവമായ കർത്താവേ, ശെമോന്റെ ഭവനത്തിൽ വെച്ച് ആ പാപിനിയായ സ്ത്രീയോട് നീ ക്ഷമിച്ചതുപോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ആമേൻ.